Sankalpayude പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാൽപ്പത് രൂപയിൽ താഴെയുള്ള കുറച്ച് സ്റ്റഡുകൾ കാണാം. ഓരോ ഐറ്റത്തിൻ്റെ കൂടെയും അതിൻ്റെ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ആദ്യം വരുന്നത് പേൾ വെച്ചിട്ടുള്ള ഒരു ചെറിയ സ്റ്റഡാണ്. ഇതിൻ്റെ ബേസ് റോസ് ഗോൾഡ് ബേസാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഏഴ് പേൾസ് വരുന്നുണ്ട് കേട്ടോ അതിൽ. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെയുള്ളതാണ്. പേൾസിന് പകരം സ്റ്റോൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു തുമ്പി ഷേപ്പിലുള്ള സ്റ്റഡ്സാണ്. ഇതിൽ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം വൈറ്റും ഒരെണ്ണം റെഡുമാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു പെയറിൻ്റെ റേറ്റാണ് കേട്ടോ പറഞ്ഞത്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ ബ്ലൂ സ്റ്റോണും പിങ്ക് സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു സ്റ്റഡ്സാണ്. നെക്സ്റ്റ് വരുന്നത് മജന്ത കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റൗണ്ട് സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. സെയിം മോഡലിൽ തന്നെ ഓറഞ്ച് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് ഇത്. ഈ മോഡലിൻ്റെ ഒന്ന് രണ്ട് കളർ കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു സ്റ്റാർ ഷേപ്പിലുള്ള സ്റ്റോൺ സ്റ്റഡുകളാണ്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലൂ സ്റ്റോണും സെക്കൻഡ് വൺ വരുന്നത് ലൈറ്റ് പിങ്ക് സ്റ്റോണുമാണ്. സെൻറ്ററിലായിട്ട് ഒരു ഗോൾഡൻ കളർ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഒരുപാട് വലിയ സ്റ്റഡ്സ് ഒന്നും അല്ല കേട്ടോ, ഒരു ചെറിയ സ്റ്റഡാണ്, വളരെ ചെറുതുമല്ല. നെക്സ്റ്റ് വരുന്നത് അരയണ്ണത്തിൻ്റെ ഷേപ്പിലുള്ള ഒരു സ്റ്റഡാണ്. ഫസ്റ്റ് വൺ വരുന്നത് പിങ്ക് സ്റ്റോണും സെക്കൻഡ് വൺ വരുന്നത് ഗ്രീൻ സ്റ്റോണുമാണ്. ഒരു വലിയ കളർ സ്റ്റോണും ബാക്കിയുള്ള ഭാഗത്ത് വൈറ്റ് സ്റ്റോണുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തെട്ട് രൂപയാണ്. അടുത്തത് വരുന്നത് ഓവൽ ഷേപ്പിലുള്ള ഒരു സ്റ്റോൺ സ്റ്റഡാണ്. വലിയ ഒരു സ്റ്റോൺ സെൻറ്ററിലും ചുറ്റുമായിട്ട് ചെറിയ വൈറ്റ് സ്റ്റോണുകളുമാണ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ക്രീം സ്റ്റോണാണ്. സെക്കൻഡ് വൺ വരുന്നത് പിങ്ക് സ്റ്റോണാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരു പെയറിന് കേട്ടോ.
ഈ മോഡലിൽ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റോൺ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ആദ്യം വരുന്നത് റെഡ് കളറും രണ്ടാമത് വരുന്നത് ഗ്രീൻ കളറുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നാൽപ്പത് രൂപയാണ് ഒരു പെയറിന്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് എത്ര ഐറ്റം വേണമെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റ് വീഡിയോസിലെ ഐറ്റംസും കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്.